Hi friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഗൾഫിലായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ നമ്മൾ ഇപ്പോൾ എക്സിബിഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ബ്യൂട്ടി സെക്ഷൻ അല്ലെങ്കിൽ മേക്കപ്പ് സെക്ഷനിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഫേസ് ക്രീമിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയൊരു സംഭവമാണ് കേട്ടോ. ജസ്റ്റ് ഒരു മണ്ണാണ് അതിലത്തെയൊക്കെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. മാത്രമല്ല ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് അവർ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് അറബി പെണ്ണുങ്ങൾ ഒത്തിരി വാങ്ങുന്നതും കണ്ടു കേട്ടോ. നമ്മളുടെ ഇവിടെയൊക്കെ നമ്മളത് ഉപയോഗിക്കാറുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ അത്രേ അങ്ങോട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല ആ ഒരു ഇൻഗ്രീഡിയൻറ്റ്. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ സ്കിന്നിൽ നമുക്കുണ്ടാകുന്ന ടാൻ പോവാനായിട്ട്, കരിവാളിപ്പ് പോയി കറുത്ത പാടുകൾ മാറി നമ്മുടെ സ്കിന്നൊക്കെ നല്ല ടൈറ്റൻ ചെയ്യാനായിട്ട്, എപ്പോഴും നമ്മുടെ സ്കിന്ന് യങ് ആയിട്ടിരിക്കാനായിട്ട്, ഒരു ഗ്ലോ ഉണ്ടാവാനായിട്ടൊക്കെയും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ്. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആണ്. ഇനി ഏഴ് ദിവസം കൊണ്ട് മാറുന്നു പറയുമ്പോൾ ആർക്കും സംശയമൊന്നും വേണ്ട. എന്തെങ്കിലും കെമിക്കലൊക്കെ ഉണ്ടോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും സംശയം വരാം. പക്ഷെ ഇത് ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഓയിലാണ്, ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഓയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു വാവക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. കാരണം ചില കുട്ടികൾക്കൊന്നും ഒട്ടും മുടി ഉണ്ടാവില്ല, അപ്പൊ അവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മളൊരു നാലര വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുടെ, പത്തിനാലായിരത്തോളം ആളുകളുടെ റിസൾട്ട് നമ്മളുടെ കയ്യിലുണ്ട്. ഉപയോഗിക്കുന്നതിന് മുൻപത്തെ ഫോട്ടോസ്, ഉപയോഗിച്ചതിന് ശേഷമുള്ള ഫോട്ടോസൊക്കെ ആയിട്ട് ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളും റിസൾട്ടുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു വാട്സപ്പിൽ ഹായ് അയച്ചു കഴിഞ്ഞിട്ടുണ്ട് ഫുൾ ഡീറ്റെയിൽസ്, പ്രൊഡക്റ്റ് ഉപയോഗിച്ചവരുടെ റിസൾട്ടുകൾ, അതുപോലെ പ്രൊഡക്ട്സ് എങ്ങനെയാണ് വാങ്ങേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഏതൊക്കെ പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ അറിയാനായിട്ട് വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കാം. ഹെയറിലേക്ക് വേണ്ടിയിട്ടുള്ള ഹെയർ ഓയിൽ മാത്രമല്ല, hair growth pack, hair gel, താളിപ്പൊടി, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. സ്കിന്നിലേക്കായിട്ട് skin whitening oil, skin whitening pack, skin whitening gel, lip balm, അങ്ങനെ കുറെ പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കാം, ഫുൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റും.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ.
ഗൾഫ് കൺട്രീസിലൊക്കെയും അറബി പെണ്ണുങ്ങൾ കൂടുതലും ഭംഗി കൂട്ടാനായിട്ട് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ പാക്കിനായിട്ട് ഉപയോഗിക്കുന്ന മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മുൾട്ടാണി മിട്ടി. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം.
ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഫേസ് നെക്ക് മാത്രമുള്ള ക്വാണ്ടിറ്റിയാണ് ഇപ്പം നമ്മൾ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിത് ഫുൾ ബോഡി ഉപയോഗിക്കാവുന്നതാണ്, ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം. ഫേസ് നെക്ക് മാത്രമാണെങ്കിൽ മുഖവും കഴുത്തും മാത്രം ഉപയോഗിക്കാനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മുൾട്ടാണി മിട്ടി പൗഡർ എടുക്കുക. ഇത് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ബ്രാൻഡ് നോക്കിയിട്ട് മുൾട്ടാണി മിട്ടി എടുക്കണേ, അതല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് റിസൾട്ടൊന്നും കിട്ടില്ല കേട്ടോ. പൊട്ട ബ്രാൻഡ് നോക്കിയിട്ട് എടുക്കരുത്. നമ്മൾ എടുത്തു കൊടുത്തിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടിയിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുക. വീട്ടിലുണ്ടാക്കുന്ന റോസ് വാട്ടർ ഉപയോഗിക്കാട്ടെ, ഇതിന് മുന്നേ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിരുന്നു. ഇനി നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ നാലിൽ ഒരു ഭാഗം എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് ഇതിലേക്ക് മിക്സ് ആക്കി കൊടുക്കാം. ചെറുനാരങ്ങയും അതുപോലെ തന്നെ നമ്മുടെ റോസ് വാട്ടറും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് ഇല്ലാതാക്കി നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട് അതുപോലെ ബ്ലാക്ക് മാർക്കൊക്കെ പോവാനായിട്ട് നിറം വെക്കാൻ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് തേനാണ് കേട്ടോ. ഏകദേശം ഒരു വൺ ടേബിൾ സ്പൂണോളം തേൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേൻ എടുക്കുമ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല പ്യുവർ തേൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കാട്ടുതേനാണ്, അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് കിട്ടും. അപ്പം നല്ലതായിട്ടുള്ള ബ്രാൻഡ് പ്രോഡക്ട്സ് എടുക്കുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക കേട്ടോ. ഇത്രയും മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കിടു പാക്ക് ചെയ്യുന്നത്. നന്നായി മിക്സ് ആക്കി ഈ പാക്ക് നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. നൈറ്റോ ഡേ ടൈമോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പതിനഞ്ച് വയസ്സിന് മേലെയുള്ള എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ ഈ ഒരു പാക്ക്. ഇതിട്ട് അരമണിക്കൂറിന് ശേഷം നല്ല ഡ്രൈ ആവും. ഡ്രൈ ആയതിനു ശേഷം കഴുകിക്കളയുക. അതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
മുൾട്ടാണി മിട്ടി വെച്ചിട്ട് നമ്മൾ ഒത്തിരി പേര് പാക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ചാനലിലും ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആയിട്ട് അവിടെയുള്ള എല്ലാവരും ഉപയോഗിക്കുന്നത് സ്റ്റോൺ ആണ്, കല്ല് പോലെയുള്ളതാണ്. അത് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് കുറച്ച് നേരം പേസ്റ്റ് പോലെയാവും. അപ്പൊ എനിക്കിവിടെ സ്റ്റോൺ തപ്പിയിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പൗഡർ എടുത്തത്. നമ്മുടെ ഇവിടെയൊക്കെ കൂടുതലും പൗഡറാണ് കാണാറുള്ളത് കേട്ടോ. ഈ മുൾട്ടാണി മിട്ടി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇത്രയധികം ഗുണങ്ങളുണ്ട് എന്നുള്ളത് അവര് വാങ്ങുന്ന കണ്ടപ്പോഴാണ് ആ ഇത് ഇത്ര വലിയ സംഭവമാണോ എന്നുള്ളത് എനിക്ക് തോന്നിയത്. നമ്മൾ എന്തെങ്കിലും കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനോ ഒക്കെ പോകുമ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് ജസ്റ്റ് ഒരു ക്ലീനപ്പ് ഒക്കെ ചെയ്ത് നമ്മുടെ ഫേസും സ്കിന്നൊക്കെ ജസ്റ്റ് ഒന്ന് ഗ്ലോ ആവാനൊക്കെ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുക്കും. പക്ഷെ ബ്യൂട്ടി പാർലറിലൊന്നും പോവാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ വെച്ചിട്ട് ഈ ഒരു പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ, ഫംഗ്ഷനൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് മന്ത്ലി ഈ ഒരു പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ട് ജസ്റ്റ് ഒരു ക്ലീനപ്പ് ഒക്കെ ചെയ്തൊരു ഫീൽ വരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഏതാണ് ആവശ്യമായിട്ട് വരുന്നത്, നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് കമന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അതിനായിട്ടുള്ള നാച്ചുറൽ സൊല്യൂഷനായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. നിങ്ങൾ ബൈ.